നമസ്കാരം. സി പി എം തൊഴിലാളികൾക്കൊപ്പമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുന്നതും മെയ് മാസം ഒന്നാം തീയതി നടത്തുന്ന തൊഴിലാളി ദിന റാലിയും ഒക്കെ വെറും പ്രഹസനം മാത്രമാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. നികേഷ് കുമാറിന്റെ റിപ്പോർട്ടർ ചാനലിൽ തൊഴിലാളികൾക്ക് പി എഫ് കൊടുക്കേണ്ട പണം എടുത്ത് മൂന്ന് നേരം മൃഷ്ടാനം പുട്ടടിക്കുന്നത് എന്ന് കേന്ദ്ര ഏജൻസികൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥ സ്ഥാപനമായ ഇൻഡോ ഏഷ്യൻ ന്യൂസ് ചാനലിനെതിരെ റിക്കവറി നടപടികൾ ആരംഭിച്ചതായി ഇ പി എഫ് ഒ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജീവനക്കാരുടെ ഇ പി എഫ് വിഹിതം അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാലാണ് നടപടി സ്വീകരിക്കുന്നത്. ഇന്ത്യ വിഷൻ ചാനലും റിക്കവറി നടപടി നേരിടുന്നുണ്ട്. മാധ്യമ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായ നികേഷ് കുമാർ എഡിറ്ററായിരുന്ന റിപ്പോർട്ടർ, ഇന്ത്യ വിഷൻ ചാനലുകളാണ് കടുത്ത തൊഴിലാളി വഞ്ചന നടത്തി റിക്കവറി നടപടി നേരിടുന്നത്. തൊഴിലാളി വഞ്ചകനായ നികേഷ് കുമാറിനെ നേരിട്ട് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ സി പി എമ്മിന് നമോവാകാം. റിപ്പോർട്ടർ ചാനൽ തൊഴിലാളികളുടെ എഴുപത്തി അഞ്ച് കോടി രൂപ ഇ പി എഫ് ഒ വിഹിതം അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് നടപടി. ഇപ്പോൾ സി പി എം നേതാവായ നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയ കാലം മുതൽ തന്നെ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും വിഹിതം പിടിച്ച് അടയ്ക്കാതെ സ്വന്തം കാര്യങ്ങൾക്കായി എടുക്കുകയായിരുന്നു. മാത്രമല്ല, നികേഷ് കുമാർ മുമ്പ് നയിച്ച ഇന്ത്യ വിഷൻ ചാനലും ഇപ്പോൾ ജീവനക്കാരുടെ ശമ്പള വിഹിതവും ആനുകൂല്യവും അടയ്ക്കാത്തതിനെ തുടർന്ന് റിക്കവറിയെ നേരിടുകയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എംപ്ലോയീസ് പ്രൊവിഡന്റ് ഓർഗനൈസേഷൻ വകുപ്പാണ് റവന്യൂ റിക്കവറി നടപടി തുടങ്ങിയിരിക്കുന്നത്. ജപ്തിയും ലേലവും ഉൾപ്പെടെ നടത്തി എഴുപത്തിയഞ്ച് കോടിയുടെ കുടിശ്ശിക റിക്കവറി ചെയ്യാൻ വരെ കേന്ദ്ര സർക്കാർ ഏജൻസിക്ക് അധികാരമുണ്ട്. ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും തൊഴിൽ ഉടമയും മാനേജ്മെന്റും കട്ട് ചെയ്യുന്ന തുകയാണ് ഇ പി എഫ് വിഹിതം. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഈ തുക കൃത്യമായും ഇ പി എഫ് വിഹിതമായി അടയ്ക്കണം. ഈ തുക ജീവനക്കാർ പിരിഞ്ഞു പോകുമ്പോൾ തൊഴിലുടമയുടെ വിഹിതം കൂടി ചേർത്ത് നൽകും. ഇത് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുക്കുന്ന തുക തന്നെ ആയതിനാൽ ജോലിക്കാരുടെ അവകാശമാണ്. ഈ തുകയാണ് ചാനൽ കൃത്യമായി പ്രൊവിഡന്റ് വകുപ്പിൽ അടയ്ക്കാത്തത്. ഇതുമൂലം റിപ്പോർട്ടർ ചാനലിലെ ജീവനക്കാർ പിരിഞ്ഞു പോയവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെയും പോയി. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്ത ശേഷം അവരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ച പണമാണ് ചാനൽ ഉടമകൾ കൈവശപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയ ശേഷം ജീവനക്കാരുടെ ഈ തുക അടയ്ക്കാതെ വഴിമാറ്റുകയായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. ചാനലിന്റെ മുന്നുടമ സി പി എം നേതാവ് നികേഷ് കുമാറാണ് ഇതിനെല്ലാം ഉത്തരവാദി. ഇപ്പോൾ ഇത്രമാത്രം തൊഴിലാളി ദ്രോഹം ചെയ്ത് ജീവനക്കാരുടെ പണം വരെ വകമാറ്റി നഷ്ടപ്പെടുത്തിയ നികേഷ് കുമാർ ആകട്ടെ തൊഴിലാളി പ്രസ്ഥാനമായ സി പി എമ്മിന്റെ നേതാവുമാണ്. എന്തൊരു വിരോധാഭാസമല്ലേ? കൊള്ളക്കാരെയും അഴിമതിക്കാരെയും ചേർത്ത് പിടിക്കുന്ന സി പി എം ഇക്കാര്യത്തിലും റിപ്പോർട്ടർ ചാനലിനെ ചേർത്ത് പിടിക്കും എന്ന കാര്യവും ഏതാണ്ട് ഉറപ്പാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഈ എഴുപത്തിയഞ്ച് കോടിയോളം രൂപ എങ്ങനെ നികേഷ് കുമാർ തിരിച്ചടയ്ക്കുമെന്ന കാര്യവും ചർച്ചയാവുകയാണ്.
വൻതുക തിരിച്ചടക്കാൻ കഴിയാതെ വന്നാൽ നികേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ഒളിവിൽ പോകാനും സാധ്യതയേറെയാണ്. റിപ്പോർട്ടർ ചാനലിന് പുറമെ ജീവൻ ടി വി, വീക്ഷണം പത്രം, എക്സ്പ്രസ് പബ്ലിക്കേഷൻ, കേരള ടൈംസ്, മാതൃകാ പ്രചരണാലയം തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങളും ഈ പി എഫ് വിഹിതം മുക്കിയതിന് റിക്കവറി നടപടികൾ നേരിടുകയാണ്.